എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് ഉള്ളത് കണ്ണൂർ ജില്ലയിലുള്ള അധികം ആരും അറിയപ്പെടാത്തൊരു ചെറിയല്ല ഒരു വലിയ വാട്ടർഫോൾ തന്നെയാണ് കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ് ഇതാക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയി നോക്കാം.
ഈ വെള്ളച്ചാട്ടത്തിലേക്കുള്ള എൻട്രൻസ് ആണിത്. റോഡ് സൈഡിൽ നിന്ന് നേരെ കാണുന്നൊരു വ്യൂ ആണ് കേട്ടോ.
കണ്ണാടി വെളിച്ചം ബസ് സ്റ്റോപ്പിൽ നിന്ന് നേരെ നമ്മൾ തലശ്ശേരിയിൽ നിന്ന് വരുന്നതാണെങ്കിൽ വലത്തോട്ടേക്കും, അതേസമയം നമ്മൾ ചാലോട് ഭാഗത്തു നിന്ന് വരുന്നതാണെങ്കിൽ ഇടത്തോട്ടേക്കുമാണ് തിരിയേണ്ടത് കേട്ടോ. ഒരു ചെറിയ റോഡാണ്, പക്ഷേങ്കിൽ അവിടെ നിന്നൊരു 100 മീറ്റർ 100-200 മീറ്റർ ദൂരെ ഉണ്ടാവും. 200 മീറ്റർ ദൂരത്തെത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഈ അടിപൊളിയായിട്ടുള്ള വാട്ടർഫോൾസ് കാണാൻ പറ്റും. നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ടിൽ സൗണ്ട് കേൾക്കുന്നുണ്ടാവും, ഞാൻ നിങ്ങൾക്ക് വിഷ്വൽസ് ക്ലിയർ ആയിട്ട് കാണിച്ചു തരാം. സംഭവം എന്ന് വെച്ചാൽ ഇതുവരെ കൂടുതൽ ആൾക്കാരൊന്നും ഇതിനെപ്പറ്റി അറിയില്ല കേട്ടോ. എല്ലാവരും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരിട്ടി ഭാഗത്തൊക്കെയാണ് പോകുന്നത്. പക്ഷേ നമ്മുടെ സ്വന്തം, അതായത് തലശ്ശേരിയിൽ നിന്ന് വരുമ്പോൾ ചെറിയൊരു കിലോമീറ്റർ ദൂരേ ഉള്ളൂ, ഒരു 20 കിലോമീറ്റർ ദൂരം അല്ലെ 18 കിലോമീറ്റർ ദൂരമായിട്ടേ വരുന്നുള്ളൂ ശരിക്കും കേട്ടോ. ഒരു അടിപൊളി സ്പോട്ട് തന്നെയാണ്. അറിയാത്തവരുണ്ടെങ്കിൽ ഇവിടെയൊക്കെ വരിക, വന്ന് കണ്ടിട്ട് നാച്ചുറിനെ കുറച്ച് എൻജോയ് ചെയ്യുക കേട്ടോ.
2-3 ദിവസമായിട്ട് നല്ല മഴയുള്ളത് കാരണം പോകുന്ന വഴികളിലൊക്കെ നല്ല പച്ചപ്പായിരുന്നു. ക്യാമറയിൽ അതുകൊണ്ട് നല്ല ക്ലിയർ ആയിട്ടെല്ലാം കിട്ടുന്നുണ്ടായിരുന്നു.
അപ്പോൾ ഒറ്റയ്ക്ക് വന്നില്ല കേട്ടോ. ഒറ്റയ്ക്ക് വന്നതുകൊണ്ട് റിസ്ക് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനിവിടെ തൊട്ടടുത്തുള്ള 2-3 പേർ ചോദിച്ചിരുന്നു ഇതിനെ പറ്റിയിട്ട്, എങ്ങനെയൊക്കെയാണ് ആളുകൾ വരുന്നുണ്ടോ എന്നൊക്കെ ഉള്ളത്. ഇനി ഇവിടെ വേറെ വല്ല മൃഗങ്ങളോ കാര്യങ്ങളോ ഉണ്ടോ എന്നൊന്നും അറിയില്ല കേട്ടോ. പക്ഷേങ്കിൽ സംഭവം സെറ്റാണ്, അടിപൊളിയായിട്ടുള്ള സ്ഥലമാണ്. ഞാൻ കുറേയൊന്നും പറഞ്ഞ് വെറുപ്പിക്കുന്നില്ല.
ഈ വീഡിയോ കാണുന്നവർ ചിലപ്പോൾ അഞ്ചരക്കണ്ടിയിലോ Pinarayi യിലോ തലശ്ശേരി ചുറ്റുമുള്ള ഭാഗത്തുള്ള ആരെങ്കിലും ആയിരിക്കും. അപ്പോൾ അവർ ചിന്തിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെയെന്ന് വെച്ചാൽ സ്വാഭാവികമായിട്ടുള്ള സ്ഥലങ്ങളല്ലേ എന്നാണ്. പക്ഷേ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ തലശ്ശേരി അഞ്ചരക്കണ്ടി ഭാഗത്തുള്ളവർക്ക് വേണ്ടിയിട്ടല്ല കേട്ടോ ഈ വീഡിയോ.
ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വരുന്ന സമയത്ത് മാക്സിമം ആളുകളുടെ കൂടെ വരും കേട്ടോ. ഒറ്റക്കായിട്ടൊന്നും വരാൻ നിൽക്കരുത്. സംഭവം കുറച്ച് റിസ്ക് ഫാക്ടറാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റിസ്ക് തന്നെയാണ് കേട്ടോ. പക്ഷേങ്കിൽ അടിപൊളി ലൊക്കേഷൻ എന്ന് വെച്ചാൽ നമ്മൾ എന്താ പറയണ്ടേ, അത്രയ്ക്ക് സൂപ്പറായിട്ടുള്ള ലൊക്കേഷനാണ്. അപ്പോൾ ഞാൻ ഒറ്റക്കായതുകൊണ്ട് ഇവിടെ വേറെ ആരും ഇല്ല. അപ്പോൾ ഞാൻ ഒറ്റക്കായതുകൊണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ കാണുന്ന നിങ്ങൾക്കൊരു ചെറിയൊരു ഹാർട്ട് ബീറ്റ് ഇൻക്രീസിങ് ഉണ്ടാവും.
കുറച്ചുകൂടി ഉള്ളിലെത്തിയപ്പോഴാണ് കേട്ടോ എനിക്കിതിൻ്റെ ഭീകരത ശരിക്കും മനസ്സിലായി തുടങ്ങിയത്. ഇപ്പോൾ ഉച്ചയ്ക്ക് 12 മണിയാണ്. 12 മണിയായിട്ട് വെളിച്ചം എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ഞാൻ ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വൈകുന്നേരം 4 മണി 5 മണിയൊക്കെ ആയിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കുറച്ച് കാർമേഘം മൂടി കെട്ടിക്കഴിഞ്ഞാൽ ഇവിടെ ഒന്നും വെളിച്ചം ഉണ്ടാവില്ല എന്നുള്ള കാര്യം 100% ഉറപ്പാണ് കേട്ടോ. പിന്നെ പോകുന്ന വഴി കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ആളുകൾ നടന്നു പോകാൻ മാത്രമുള്ള വഴിയാണ്. ഇവിടെ വേറെ ഒരു ഓപ്ഷനും ഇല്ല. പിന്നെ എന്തെങ്കിലും മൃഗങ്ങളൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കൊന്ന് ഷുവറായിട്ട് കാട്ടുപന്നികളൊക്കെ ഉണ്ടാവും. കാരണം ഈ മണ്ണൊക്കെ ഇളക്കി മറിച്ചിട്ട പോലത്തെ ഒരു ഇത് കാണുന്നുണ്ട് ഇവിടെയൊക്കെ. അപ്പോൾ കാട്ടുപന്നിയൊക്കെ എന്തായാലും ഇവിടെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ മാക്സിമം എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഒറ്റയ്ക്കൊന്നും ഇങ്ങോട്ടേക്ക് വരാതിരിക്കുക. ചെറിയ കുട്ടികളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ കണ്ടിട്ട് പല ആളുകളും ഈ എന്താ പറയുക ഒറ്റയ്ക്ക് വരാനൊക്കെ ശ്രമിക്കും. അതൊക്കെ മാക്സിമം അവോയ്ഡ് ചെയ്യുക കേട്ടോ. ഇതിൻ്റെ ഉള്ളിലൂടെയാണ് നമുക്ക് പോകേണ്ടത്. ഞാൻ ആദ്യം ഒന്ന് ചിന്തിച്ചു ഉള്ളിലേക്ക് കയറണോ വേണ്ടയോ എന്നുള്ളത്. പിന്നെ രണ്ടും കൽപ്പിച്ച് ഞാൻ നടന്നു തുടങ്ങി കേട്ടോ. കാരണം നമുക്ക് ആ സ്ഥലം ഒന്ന് കാണും. ഇപ്പോൾ എങ്ങനെയാണ് അവസ്ഥ എന്നറിയില്ല. വെള്ളച്ചാട്ടം അടിപൊളിയാണെന്നാണ് ഇതിൻ്റെ ചുറ്റുവട്ടമുള്ള വീട്ടിലുള്ള ആളുകളൊക്കെ പറഞ്ഞത്.
സംഭവം ഒരു ചാൻസേ ഇല്ല കേട്ടോ. പക്ഷേങ്കിൽ നല്ല കാടിൻ്റെ ഉള്ളിൽ തന്നെയാണ്. ഈ കാട് ഇരുട്ടി ആ സൈഡിൽ നിന്ന് തന്നെ കണക്റ്റായിട്ട് വരുന്നതാണെന്നാണ് തോന്നുന്നു ഫുള്ളായിട്ട് കേട്ടോ. അത്യാവശ്യം കുറച്ചൊരു പേടിപ്പെടുത്തുന്ന പോലെ ഉണ്ട്. കുറച്ച് സമയം വൈകിക്കഴിഞ്ഞാൽ ഒരു പേടിപ്പെടുത്തുന്ന അന്തരീക്ഷമാണ് കേട്ടോ ഫുള്ളായിട്ട്.
വയനാടാണെങ്കിൽ ഞാൻ ഇതേപോലെ തോന്നിയ പോലെ ഈ കാട്ടിൻ്റെ ഉള്ളിലേക്ക് കയറി നടക്കില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ കടുവയുണ്ട്, പിന്നെ പുലിയുണ്ട്. പുലിന്ന് മിനിമം എങ്ങനെയോ രക്ഷപ്പെടാൻ നോക്കാം, പക്ഷേ കടുവയിൽ നിന്ന് ഒരു ചാൻസും ഉണ്ടാവില്ല കേട്ടോ. ഇവിടെ തന്നെ നമ്മൾ സ്പോട്ട് ഔട്ടായിട്ട് കാലിയാവും. പക്ഷേ ഇവിടെ ആ ഒരു പ്രശ്നം ഇല്ലയെന്ന് മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ടാണ് ഞാൻ ഇത്ര ധൈര്യത്തോട് കൂടിയിട്ട് ഇങ്ങോട്ട് നടന്നത് കേട്ടോ. അപ്പോൾ ആ ചെറിയ വാട്ടർഫാളിൻ്റെ തുടക്കമാണ് കേട്ടോ ഇത്. ഇത് ഇവിടുന്നാണ് ഇതിൻ്റെ തുടക്കമുള്ളത്. ഇത് നേരെ ഒഴുകിയെത്തിയിട്ട് താഴോട്ടേക്ക് വരുമ്പോഴാണ് അത്യാവശ്യം നല്ല ഫ്ലോയിലേക്ക് വരുന്നത്. അപ്പോൾ ഇത് ആരംഭിക്കുന്നത്, ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ആരംഭിക്കുന്നത് ഒരു കുളത്തിൽ നിന്നാണ് കേട്ടോ. അതാണ് എനിക്ക് ഏറ്റവും അത്ഭുതമായിട്ട് തോന്നിയത്. അത് കുറച്ച് ദൂരമുണ്ട് ഇവിടുന്ന്. അത് ഈ റോഡ്, അതായത് ഇപ്പം ഈ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത റോഡുണ്ടല്ലോ, ആ റോഡിൽ നിന്ന് കുറച്ചുകൂടി ഉള്ളിലേക്ക് പോയിട്ട് ഒരു വയൽ പ്രദേശമുണ്ട്. അവിടെ ഒരു വലിയൊരു കുളം പോലെ ഉണ്ടെന്ന് പറഞ്ഞവർ. ഒരു വലിയ കുളം തന്നെയാണ് അവർ പറയുന്നത്. അതിന് പ്രത്യേകിച്ച് പേരൊന്നുമില്ല. കാരണം ഇതിന് ഈ സ്ഥലങ്ങളൊന്നും കൂടുതലായിട്ട് ആരും അറിയപ്പെട്ടില്ല കേട്ടോ. അപ്പോൾ ആ കുളത്തിൽ നിന്നാണ് ഈ വെള്ളം വരുന്നതെന്ന് അവർ പറയുന്നത്. ഈ നാട്ടുകാരോട് ചോദിച്ചപ്പോൾ കിട്ടിയ ഒരു ഐഡിയ കേട്ടോ എനിക്ക്, അല്ലാതെ എൻ്റെ ഗൂഗിൾ സെർച്ചൊന്നുമല്ല. കാരണം ഗൂഗിളിലൊന്ന് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇതിനെപ്പറ്റിയുള്ള ഒരു ഐഡിയയും കിട്ടില്ല. ജസ്റ്റ് എന്ന് വെച്ചാൽ ലൊക്കേഷൻ പോയിന്റ് മാത്രമേ നമുക്ക് ഗൂഗിളിൽ കിട്ടുള്ളൂ, വേറെ വിവരങ്ങളൊന്നുമില്ല. അപ്പോൾ ആ ചുറ്റുമുള്ള വീട്ടുകാരോടൊക്കെ ചോദിച്ചിട്ടാണ് ഇത്രയ്ക്ക് വിവരമെങ്കിലും നമുക്ക് ലഭിച്ചത്.
അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ആ Hiddenspot കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. അത്യാവശ്യം ഫാമിലിയൊക്കെ ആയി വന്നിട്ട് നമുക്ക് കുളിക്കാൻ പറ്റിയ അടിപൊളി സ്പോട്ടാണ് കേട്ടോ. ഇതിൻ്റെ താഴെ നമുക്ക് കുളിക്കാൻ പറ്റും. ഇതിപ്പോൾ കുറച്ച് മേലെയുള്ള സ്ഥലത്താണ്. നമുക്ക് താഴോട്ടേക്ക് ഇറങ്ങി നോക്കാം എങ്ങനെയൊക്കെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ. ഞാനിപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ മുന്നേ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു വേനൽക്കാലത്ത് അത്യാവശ്യം വെള്ളം കുറഞ്ഞ സമയത്ത്. അപ്പോൾ ഇപ്പോൾ നല്ല വെള്ളമുള്ള സമയത്താണ് കേട്ടോ ഇങ്ങോട്ട് വന്നത്. അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാലോ, നമുക്ക് നാച്ചുറിനെ അത്രയ്ക്ക് ഇഷ്ടമുള്ളത് കൊണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് ജസ്റ്റ് അതിൻ്റെ അരിയത്ത് പോയിട്ട് നോക്കാം, താഴെ പോയി നോക്കാം, ആളുകൾ കുളിക്കുന്ന സ്ഥലത്ത്.
അത്യാവശ്യം നല്ല മഴയുള്ള സമയത്ത് ഫാമിലിയായിട്ടും അതേപോലെ തന്നെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്നിട്ട് ഇവിടെ നിന്ന് അടിച്ചു പൊളിക്കാൻ പറ്റും കേട്ടോ. നല്ല കുളിക്കാനൊക്കെ പറ്റുന്ന അത്യാവശ്യം നല്ല സേഫ് ആയിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ്. പിന്നെ നിങ്ങൾ പ്ലാസ്റ്റിക്കൊക്കെ എടുത്തിട്ട് ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ അതും എടുത്ത് തിരിച്ചു പോയിട്ടോ.
അങ്ങനെ വാട്ടർഫോളൊക്കെ കണ്ടിട്ട് നമ്മൾ തിരിച്ചു കയറുക കേട്ടോ. തിരിച്ച് കയറുന്ന സമയത്താണ് ശരിക്കൊരു എന്താ പറയണ്ടേ, നെന്നത്തുനിന്ന് ഡുണ്ടുഡു അടിക്കുക. കാരണം നല്ലോണം കുത്തനെ കയറ്റം കയറേണ്ടിണ്ട് കേട്ടോ നമുക്ക്. അപ്പോൾ തിരിച്ചിട്ട് കയറാൻ തുടങ്ങും.
അങ്ങനെ നമ്മൾ തിരിച്ചു കയറുക കേട്ടോ. തിരിച്ചു കയറുന്നത് ചെറിയൊരു ടാസ്ക് തന്നെയാണെന്ന് നമുക്ക് പറയാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ക്യാമറയിൽ കാണുന്നത് പോലെയല്ല കേട്ടോ, തികച്ചും വ്യത്യസ്തമാണ്. നടന്ന് കയറേണ്ടത് കുറച്ചൊരു ചെറിയൊരു കയറ്റമൊക്കെ തന്നെയാണ്. അപ്പോൾ ഫുള്ള് ജാക്കറ്റൊക്കെ ഇട്ടതുകൊണ്ട് നടക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ടായിരുന്നതുകൊണ്ട് എൻ്റെ ബ്രീത്തിങ്ങിൻ്റെ ലെവൽ നിങ്ങൾക്ക് ഈ ചെറിയ വോയിസിൽ കേൾക്കാൻ പറ്റുന്നുണ്ടാവുമെന്നാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ ഇവിടെ കയറുന്ന സമയത്ത് ഒരു മിസ്റ്റീരിയസ് ആയിട്ടുള്ള ഒരു കുഴിയും ഒരു എന്താണ് കുറേ മരങ്ങളൊക്കെ എന്ന് വെച്ചാൽ വളരെ വ്യത്യസ്തമായിട്ട് വന്നു കേട്ടോ. ഒരു പ്രേതത്തിൻ്റെ ഒരു എന്താണ് ഹൊറർ മൂഡ് BGM ഒക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല രസമായിരിക്കും ഈ സ്ഥലം കാണാനായിട്ട്. ഞാൻ ഇൻസ്റ്റയിൽ ഇതിൻ്റെ ഷോർട്ട് കട്ട് ചെയ്തിട്ട് ഒരു ഹൊറർ മൂഡ് BGM ഒക്കെ ഇട്ട് കയറ്റിയിട്ടുണ്ടായിരുന്നു. നിങ്ങളെ കണ്ടിട്ടുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് എന്താ പറയണ്ട, ഒന്ന് ലൈക്ക് ഇടുക, അതിനൊരു കമൻറ്റും അങ്ങ് ഇടുക കേട്ടോ.
അപ്പോൾ ഇതിപ്പോൾ കാണുന്നുണ്ടാവും ചെറിയ ചെറിയ പാറ, പക്ഷേങ്കിൽ വിഷ്വലി അത് കാണുന്ന സമയത്ത് അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് കേട്ടോ. പിന്നെ ഈ ലൊക്കേഷനെ പറ്റി ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, Areekkal waterfall. അതായത് Areekkal waterfall Anjarakandy തന്നെ അടിക്കണം കേട്ടോ. കാരണം Areekkal waterfall രണ്ടെണ്ണം ഉണ്ട്. ഒന്നുള്ളത് എറണാകുളം മൂവാറ്റുപുഴയിലാണ്. പിന്നെ നിങ്ങൾ തലശ്ശേരിയിൽ നിന്ന് എറണാകുളത്ത് എത്തിയിട്ട് എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. അഞ്ചരക്കണ്ടിയാണ് സ്ഥലം. തലശ്ശേരിയിൽ നിന്ന് ഏകദേശം ഒരു 18 കിലോമീറ്റർ മാത്രമാണ്, അതായത് പ്രോപ്പർ തലശ്ശേരി ടൗണിൽ നിന്ന് ഏകദേശം ഒരു 18 കിലോമീറ്റർ മാത്രമാണ് ഇവിടേക്കുള്ള ദൂരം വരുന്നത് കേട്ടോ. സംഭവം എത്ര രസമുണ്ടായിരുന്നെന്ന് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നിങ്ങളൊരു ഫാമിലി ആയിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്യാവശ്യം നല്ല ഫീൽ തന്നെ കിട്ടും കേട്ടോ. അല്ലെങ്കിൽ ഫ്രണ്ട്സായിട്ട് വരുന്നുണ്ടെങ്കിൽ ഒന്നും പറയണ്ട, അടിപൊളി ഫീലിംഗ് ആയിരിക്കും. നല്ല മഴയുള്ള സമയത്ത് ഇവിടെ ആളുകളൊക്കെ വരുന്നുണ്ട് എന്ന് തന്നെയാണ് ചുറ്റുവട്ടത്തുള്ള ആളുകളൊക്കെ എന്നോട് പറഞ്ഞത്. അപ്പോൾ പേടിക്കാനുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ നേരത്തെ പറയുന്നു, ഒറ്റയ്ക്ക് വരാൻ നിൽക്കരുത്. നിങ്ങളൊരു മൂന്നോ നാലോ പേരൊക്കെ വന്നു കഴിഞ്ഞാൽ അടിപൊളിയാണ്. പിന്നെ വെള്ളമുണ്ട്, മുങ്ങിപ്പോവും, ഒലിച്ചു പോകും, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. വളരെ എന്ന് വെച്ചാൽ ഹെവി ആയിട്ടുള്ള വാട്ടർഫാൾ കാര്യങ്ങളൊന്നുമല്ല. അത് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, മഴ കുറഞ്ഞതുകൊണ്ട് അതിൻ്റെ ഫോഴ്സും ചെറുങ്ങനെ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ നേരെ ഈ റോഡ് സൈഡിലേക്ക് എത്താനായി. അപ്പോൾ റോഡ് സൈഡിലേക്ക് എത്താനാകുന്ന സമയത്ത് നിങ്ങൾക്കിപ്പോൾ വഴി കാണുന്നുണ്ടാവും, അത്യാവശ്യം തെളിഞ്ഞു വരുന്നുണ്ട് വഴികളൊക്കെ. കുറച്ച് ദൂരമേ ഉള്ളൂ. ഇപ്പോൾ ഒരു നായിനെ പോലും ഇവിടെ കണ്ടിട്ടില്ല കേട്ടോ. മുള്ളംപന്നി കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. ഇതൊക്കെ രാത്രി കാലത്ത് മാത്രമാണ് ഇതൊക്കെ ഇറങ്ങുന്നത്, പകൽ ഇതൊന്നും സംഭവം ഉണ്ടാവില്ല. ഇത് നമ്മളിനി റോഡ് എത്താറായി.
അപ്പോൾ നമ്മൾ സേഫായിട്ട് റോഡിലെത്തിയിട്ടുള്ളത്. വീഡിയോ ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായിട്ട് നമ്മളെ പേജ് ഒന്ന് ഫോളോ ചെയ്യാം കേട്ടോ.